ഹൈ കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത് നടീലാട്ടോ. നടീലുമായിട്ടാണ് ഞാൻ വരുന്നത്. എനിക്ക് നടുന്നതൊക്കെ നിങ്ങളെ കാണിക്കാൻ ഇഷ്ടമാണ്. കാരണം എന്താ പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ വിളവൊക്കെ എടുക്കുമ്പോൾ നിങ്ങളിതെങ്ങനെ നടുന്നത്, എന്താ അതിലിട്ടെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ നടുന്നത് തന്നെ നിങ്ങളെ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് അതുപോലെ നടാലോ. ഇന്ന് ഒന്നൊന്നും അല്ല നടാനുള്ളത്, കുറേ നടാനുണ്ട്, പലതരം, ഒരു ഐറ്റം മാത്രമല്ല. കാരണം ഞാൻ എൻ്റെ ഉരുളക്കിഴങ്ങ് അകത്തുനിന്ന് കറി വെക്കാൻ എടുക്കുമ്പോൾ അത് മുളച്ചിട്ടുണ്ടാവും. അപ്പം മുളച്ചത് ആ സമയത്ത് എനിക്ക് നടാൻ കഴിയില്ല. ആ സമയത്ത് എനിക്ക് ഭയങ്കര തിരക്കായിരിക്കും. അപ്പം ഞാൻ എന്താക്കും, ഒരു മണ്ണിൽ അങ്ങിട്ട് വെച്ചു, ചെറിയൊരു പോട്ടിൽ മണ്ണിലിട്ട്. അപ്പം അവിടുന്ന് അങ്ങ് മുളക്കട്ടെ, എന്നിട്ട് നമുക്ക് വലുതിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ച്. അങ്ങനെ തന്നെ പച്ചമുളകും അതൊക്കെ ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, കൂർക്ക ഒക്കെ അപ്പം സമയം തെറ്റിപ്പോയി നടാൻ. അപ്പം ഞാൻ അതെല്ലാം ഇന്ന് നടാൻ പോവുക. അപ്പോൾ അത് നിങ്ങളെ മുമ്പിൽ നിങ്ങളെ കാണിച്ചുകൊണ്ട് നടാന്ന് വിചാരിച്ചാട്ടോ. ആർക്കെങ്കിലും നടണമെന്ന് തോന്നിയാലോ, അപ്പോൾ അത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പം നടുക പറഞ്ഞാൽ എന്നാ വരി, നമുക്ക് നടാലോ. നോക്ക്, ഇതെന്താണെന്നറിയോ? ഇത് ഞാൻ പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് സിമൻറ്റ് ചാക്ക് കൊണ്ടുവന്നതാ. ഇതാ ഓരോ പീസ് പീസ് സിമൻറ്റ് ചാക്ക്. ഇതെനിക്ക് എവിടുന്നാ കിട്ടിയെന്നറിയോ? ഒരു വീട്ടിൽ സിമൻറ്റ് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കുറേ മുറ്റത്ത് ഇങ്ങനെ അട്ടിക്ക് വെച്ച് മുറ്റം നിറച്ചു. അപ്പോൾ ഞാൻ ഈ പശുക്കളൊക്കെ പോറ്റുന്നോല് തോട്ടത്തിൽ പുല്ല് കണ്ടാലുണ്ടാകുമല്ലോ, ഭയങ്കര അവർക്ക് പെരുന്നാളായിരിക്കും കാണുമ്പോൾ, പുല്ല് പറിക്കാലോ വിചാരിച്ച്. അതുപോലെ ഇതിങ്ങോട്ട് കണ്ടു വെക്കുമ്പോൾ എൻ്റെ ഉള്ളിലും ഭയങ്കര പെരുന്നാളായിപ്പോയി. കാരണം ഞാൻ ചോദിച്ചു നോക്കട്ടെ അവർ തരും. അപ്പൊ നോക്കുമ്പോ അവരെന്നോട് മൊത്തം അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാം പറഞ്ഞു. അങ്ങനെ മല പോലെ ഇതാ പഴയത് ഇതാ കെട്ടിവെച്ച് കണ്ടോ, ഇതാ ഇതുണ്ട്. ഇത് ഞാൻ അവിടെ അടക്കി വെക്കും. ഇതിലാണ് ഞാൻ ഇനി എന്തൊക്കെ നടും. ഇനി ഞാൻ ഉഷാറിൽ ഞാൻ ഇനി പോട്ടൊന്നും പൈസ കൊടുത്ത് വാങ്ങണ്ട, ഇങ്ങനത്തെ മതി. ഇതിൽ നല്ല വിസ്താരം, അത് നല്ല സൂപ്പറാ. പച്ചമുളക് എല്ലാം നടാൻ നല്ലതാ. ഇത് കാബേജ് ഒക്കെ എന്ത് സൂപ്പറായിരിക്കും അറിയാം. ഞാൻ ഇതാണ് എടുക്കുന്നത്, ഇന്ന് ഞാൻ ഇതുകൊണ്ടാണ് നടുന്നത്. അങ്ങനെ ഇതാ ഒരു ചാക്ക് എടുത്തു, ഒരു ചാക്ക് എടുത്ത് അടിഭാഗം അങ്ങ് കെട്ടിയിട്ട് ഇങ്ങ് മറിച്ചിട്ടു. എഴുത്തൊക്കെ ഉള്ളിൽ പോയി. എന്താ കമ്പനിയൊന്നും ആർക്കും തിരിയൂല, എഴുത്തൊക്കെ ഉള്ളിൽ പോയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ അങ്ങോട്ടേക്ക് അങ്ങനെ ചെയ്താൽ എന്താ ഗുണം അറിയോ? ഈ ചാക്ക് റൗണ്ടിൽ നിൽക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ചെരിഞ്ഞൊരു ഭാഗത്തേക്കൊക്കെ നിൽക്കുള്ളൂ. ഇത് ഇങ്ങനെ റൗണ്ടിൽ നിന്നാൽ കുറേ പോട്ടി മിക്സ് നമുക്ക് നറക്കാം, നല്ല കാണുമ്പോൾ നല്ലൊരു ഉഷാറും ഉണ്ടാവും. ഇപ്പൊ ഞാൻ ആദ്യം പോട്ടി മിക്സ് നറക്കട്ടെ കേട്ടോ. സിമെന്റ് ചാക്ക് എനിക്ക് ഇഷ്ടം പോലെ സിമെന്റ് ചാക്ക് കിട്ടിയ നിങ്ങൾ കണ്ടില്ലേ. ഇനി ഒരു കൃഷി എടുക്കൽ എടുക്കും അമ്മോ, ഇതിൽ ഇഷ്ടം പോലെ വിത്തും തയ്യും ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഇതിൽ പോട്ടി മിക്സ് ഇട്ടങ്ങ് മണ്ണ, കുറച്ച് മണ്ണ ആദ്യം ഇടുന്നത്, അതിന് ശേഷം കുറേ അങ്ങ് ഇടും. പലതും മണ്ണല്ലേ. ഞാൻ മണ്ണൊക്കെ നോക്കിയിട്ട് തന്നെ എടുത്തു കേട്ടോ. നല്ലോണം നോക്കി, ഗ്ലൗസ് ഇട്ടില്ല. എന്നെ കൃഷി കണ്ടിട്ട് ഞാൻ ചെയ്യുമ്പോൾ ചെയ്യുന്നവരുണ്ട്, അവർ ഗ്ലൗസ് ഇടണേ പ്രത്യേകം പറയാ. ഞാനിടാത്ത നിങ്ങൾ നോക്കരുത്. ആദ്യത്തിനെ മണ്ണിട്ടാലേ ഇനി മണ്ണിട്ട് ഇനി ഞാൻ കരിയിലിടുക. കരിയില അങ്ങനെ തന്നെ ഇടുന്നുണ്ട്. പിന്നെ കരിയില കമ്പോസ്റ്റ് ഇടുന്നുണ്ട്. കരിയില കമ്പോസ്റ്റ് എനിക്ക് കുറേ റെഡി ആയിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ അതും ഇടാലോ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഗുണം അറിയോ? ഈ പോട്ടിന് വെയിറ്റ് കുറഞ്ഞോളൂ. വെയിറ്റ് കുറയുന്നത് മാത്രമല്ല, നമ്മളിതിൽ കുറച്ച് കുറച്ച് മണ്ണിൻ്റെ അളവ് വളരെ കുറച്ച് മതി. പിന്നെ ആ മണ്ണ് കുറച്ചിട്ട് കഴിഞ്ഞാൽ ആ മണ്ണ് നമുക്ക് ഈ ഇതൊക്കെ വളാക്കി മണ്ണ് ഫലപുഷ്ടിയുള്ള മണ്ണാക്കി മാറ്റും. പിന്നെ മണ്ണ് പാറ പോലെ ഉറക്കൂല. പാറ പോലെ ഉറച്ചില്ലെങ്കിൽ നമ്മൾ നട്ട ആ വേരൊക്കെ ഓടും, ഓടി നടക്കും. അപ്പോൾ ഓടി നടന്ന് ജലവും ലവണങ്ങളും ഒക്കെ വലിച്ചെടുക്കും. അങ്ങനെ വലിച്ചെടുത്താൽ നല്ല ആരോഗ്യമുള്ള തൈ ഉണ്ടാവും. ഇഷ്ടം പോലെ തളിര്, നല്ല വലിയ ഇല, പൂ, മൊട്ട്, പൂവ് ഒക്കെ ഉണ്ടാവും. അടിപൊളിയായിരിക്കും. അപ്പം മണ്ണ് ഉറച്ചു പോയാലായി ഈ പ്രശ്നങ്ങളൊക്കെ. അപ്പം ഇങ്ങനെ ചെയ്താൽ ഒന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ഒരു പരിഹാര മാർഗ്ഗമാണ്. അതിൻ്റെ ഒക്കെ പുറമെ നമ്മൾ തോട്ടം വൃത്തിയാവും, തോട്ടം വൃത്തിയാവും, അടിച്ചു വാരുന്നെടുക്കും. പിന്നെ അടുക്കള വേസ്റ്റ് എല്ലാത്തിലിടാം മൊത്തത്തിൽ. ഇനി ഞാൻ കുറച്ച് മണ്ണിടട്ടെ കേട്ടോ. അല്ലേ, പുട്ടിന് തേങ്ങ ഇടും പോലെ മണ്ണിടണം. കൂടുതൽ ഇട്ടില്ലെങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം വേറെയാണ് ഇതിലുള്ളത്. മണ്ണ് അഞ്ച് ശതമാനം ഉള്ളൂ. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം. ഇതിൽ ധാരാളം സൂക്ഷ്മ ജീവികളുള്ളതാ. നല്ലതുണ്ട്, ഉപദ്രവമുള്ളതുണ്ട്. അപ്പം നല്ല ജീവികൾ ഇതിനൊക്കെ വിഘടിപ്പിച്ച് വേഗം വളാക്കി മാറ്റിയോളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് മണ്ണിടണം. ഇനി ഞാൻ ഇടുന്നത് എന്താ എൻ്റെ കരിയില കമ്പോസ്റ്റാ. എൻ്റെ കരിയില കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. കരിയില കമ്പോസ്റ്റ് ഒന്ന് ഫുള്ളായി നിറഞ്ഞ് കരി കമ്പോസ്റ്റായി. അതാണിത്. ഇതിൻ്റെ കളറൊക്കെ, ഇതിൻ്റെ കളറ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ചാണകത്തിന് പോലും ഈ കളറല്ല, കണ്ടോ? ഇതാണ് എൻ്റെ കരിയില കമ്പോസ്റ്റ്. അതിലും കുടുങ്ങി ഓരോ അതിൽ വരുന്നത് ഈ മാങ്ങൻ്റെ ഇതൊക്കെയാണ്. അതൊക്കെ നമുക്ക് കളയാം, അതൊന്നും ഇതിൽ വേണ്ട. എന്നിട്ട് നമ്മൾ എന്തിട്ടാലും ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ലെവൽ ചെയ്ത് കൊടുത്താലേ ഈ ഈ ചാക്ക് തന്നെ ലെവലിൽ നിന്നോളും. പിന്നെ നമ്മൾ ഇട്ടുന്നൊക്കെ എല്ലാ ഭാഗത്തും എത്തിക്കോളും. അങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കണം. ഞാൻ അടുത്തത് ഇടുന്നത് കുമ്മായ. കുമ്മായൊക്കെ ഞാൻ അടുത്ത കാലത്ത് ഇടാൻ തുടങ്ങിയത്. ഞാൻ കുമ്മായ ഒന്നും ഇടാതെ ഇത്രയും കാലം പണിയെടുത്ത്. പിന്നെ കുമ്മായ ഇടണം എന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞ് പേടിപ്പിച്ചത് കൊണ്ട് ഞാൻ കുമ്മായ ഇടുന്നുണ്ട്. നമ്മളെ കൂടെ മാറാൻ കുമ്മായ നിർ നിർബന്ധമൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഇതിൻ്റെ പഴയ കുമ്മായ കുറച്ച് നനവുണ്ട്. കുമ്മായ ഇട്ടിട്ട് അതിൻ്റെ മേലെ ഇതിട്ട് കൊടുക്കട്ടെ. കുറച്ച് എല്ലാത്തിനും കുറച്ച് മണ്ണങ്ങ് ഇടാം.
ഇനി ഞാൻ ഇടുന്നത് കോഴിവളം കേട്ടോ. കോഴിവളം ഭയങ്കര ചൂടാണെ കുറച്ചേ ഇടാവൂ, പിന്നെ നനച്ചും കൊടുക്കണം. ഇതൊക്കെ കോഴിവളമൊന്നും ഞാൻ ഇടാത്തതാ. എൻ്റെ കൃഷിക്ക് ഞാൻ കോഴിവളമൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. ഞാൻ ഒരു വീടിൻ്റെ കുടുംബത്തിലേക്ക് വിരുന്ന് പോയപ്പോൾ അവർ കോഴി വളർത്തുന്ന ജോലിയാണ് അവർക്ക്. കോഴി വളർത്തുന്നവർക്ക് ഇഷ്ടംപോലെ കോഴിവളമുണ്ട്. അപ്പോൾ ഞാനൊരു കൃഷിഭ്രാന്തത്തിയാണ്, എല്ലാം നടുന്ന ആളാന്ന് അവർക്കറിയാം. അപ്പോൾ അവർ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് ഒരു ചാക്ക് കോഴിവളം. ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, കോഴിവളം അധികം ഇടാൻ പാടില്ല. ഒരു ചാക്ക് കിട്ടി വിചാരിച്ചാൽ അധികം ഇടുന്നില്ല, ഞാൻ കുറച്ചാണ് ഇടുന്നത്. ഭയങ്കര ചൂടാന്ന് പറഞ്ഞേക്കാം. അപ്പോൾ അതിൽ എന്തൊക്കെ ഇട്ടെന്നറിയോ? ഞാൻ കുറേ കരിയിലിട്ട്, പിന്നെ ഇത്തിരി മണ്ണിട്ട്, പിന്നെ കരിയില കമ്പോസ്റ്റ് ഇട്ട്, പിന്നെ പിന്നെ കുമ്മായിട്ട്, പിന്നെ കോഴിവളം ഇട്ട്. ഇനി ഞാൻ ചെയ്യുന്നത് നടന്ന് നടാൻ പോകുമ്പോൾ അതിൻ്റെ മുമ്പേ കുറച്ച് മണ്ണിടണം. നടുന്നത് എപ്പം മണ്ണ് തന്നെ ആയിരിക്കണം. ഞാൻ ഈ ചാക്കിൽ ഫസ്റ്റിൽ നടുന്നത് പച്ചമുളകാണ്. പച്ചമുളകിൻ്റെ ചെറിയ തയ്യായിരുന്നു അത്. എനിക്ക് ആ സമയത്ത് എനിക്ക് തിരക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെറിയ കുഞ്ഞി പോട്ടിലങ്ങ് നട്ടു കൊടുത്ത്. ഇപ്പം അത് വലുതായി ഇതാ കായ്ച്ചു പോയി. ഇനി വലുതാക്കണം, വലിയ പോട്ടിലേക്ക് മാറ്റണം. കാരണം എല്ലാ പണിയും നമ്മൾ തന്നെ എടുക്കണ്ടേ. അടിച്ചു വാരുക, തുടക്കുക, പാത്രം കഴുകുക, ഭക്ഷണം ഉണ്ടാക്കുക. അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന സമയത്തായി പച്ചക്കറി നടുന്നത്. അപ്പോൾ ഒഴിവുണ്ടാകുന്ന സമയത്ത് നടാന്ന് വിചാരിച്ചിട്ട് അങ്ങ് കുത്തി വെക്കലാ. അന്നേരം ഞാൻ വല്ല ഉഷാറില്ല. ഇത് ഇതിങ്ങനെ അങ്ങ് മുട്ടി കൊടുത്താൽ മതി, ഒന്ന് മുട്ടാതെ ഇത് പോരൂല. പിന്നെ നമ്മൾ നമ്മളിങ്ങനെ ഇതിൽ നിന്ന് മാറ്റി വലിയ ചാക്കിലേക്ക് ഇട്ട് നടണമെന്ന് വിചാരിച്ചാൽ അന്ന് നമ്മൾ നനയ്ക്കരുത്. നനച്ച് കഴിഞ്ഞാൽ ഇത് ഉറച്ചവിടെ നിന്നിട്ടേ ഇത് എടുക്കാവൂ. എന്നാൽ പിന്നെ എവിടെയും പൊടിയൂല, പൊടി ആ മണ്ണ് പൊടിയാതെ അങ്ങ് കിട്ടും. അങ്ങനെ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വിജയകരമായിട്ട് ഒരു പച്ചമുളക് തൈ നട്ടു. ഇനിയുണ്ട്, ഇനി വേറെ നടുന്നത്. ഒന്ന് നട്ടു. അതിൻ്റെ ചുറ്റും ഞാൻ ഇതിട്ട് കൊടുക്കട്ടെ, കരിയില. കരിയില അങ്ങ് ഇട്ട് കൊടുത്ത് കുറച്ച് മണ്ണും ഇട്ട് കൊടുത്താലേ പിന്നെ ഇവരെ ഭാഗം നമ്മൾ ശ്രദ്ധിക്കണ്ട. ഇനി ഇങ്ങനെ ഉഷാർ എപ്പോഴെങ്കിലും നനച്ച് കൊടുത്താൽ മതി. എപ്പോഴെങ്കിലും ഒന്നുമില്ല, ഇനി നനക്കണം. മഴയൊന്നും ഇപ്പം അങ്ങനെ ഒന്നും പെയ്യില്ല. ഇന്ന് കുറച്ച് നേരിയ ചാറലുണ്ടായിരുന്നു. അങ്ങനെ കണ്ടില്ലേ എൻ്റെ ഇനി ഇവിടുന്ന് ഉഷാറായിട്ടുണ്ടാവും. നല്ല അടിപൊളി. നമുക്ക് സ്ഥലമില്ലാത്തവർക്കൊക്കെ നല്ല മാർഗം അങ്ങനെ നടുന്നത്. മുറ്റത്ത് വെയിൽ വെയിൽ എവിടെയുള്ള ആടേക്ക് ഇങ്ങനെ കൊണ്ടുപോയി വെക്കാം. നല്ല വെയിലുള്ളിടത്തൊക്കെ കൊണ്ടുപോയി വെക്കാം. കാരണം ഇതിന് പോട്ടിന് തീരെ വെയിറ്റില്ല. പോട്ട് എന്ന് പറയുക സിമെൻറ്റ് ചാക്കിന് തീരെ വെയിറ്റില്ല. ഇതിലിട്ടതൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഉഷാറായി. ഇനി അടുത്ത് നടട്ടെ. ഇനി നടുന്നത് ഉരുളക്കിഴങ്ങ. ഉരുളക്കിഴങ്ങും മുളച്ച് വലുതായി പോയിട്ടുണ്ട്. അതാ നടുന്നത്. അതിനൊരു ചാക്കെടുത്തു. ചാക്കിനിപ്പം നിങ്ങൾക്ക് ക്ഷാമല്ലല്ലോ, ഇഷ്ടം പോലെ ചാക്കായല്ലോ. ഇപ്പൊ ഞാനതിൽ മണ്ണിടട്ടെ.
പോട്ടി മിക്സ് നിറക്കട്ടെ. കരിയില കുറേ കുത്തി നിറച്ചിട്ടു. ഇനി അതിൻ്റെ മേലെ കുറച്ച് മണ്ണിടട്ടെ. മണ്ണെല്ലാം കുറച്ചിട്ടാൽ മതി. മണ്ണിൻ്റെ ഗുണം ഞാൻ പറഞ്ഞല്ലോ, ഇട്ടാലുള്ള ഗുണോ. ഇനി കുറച്ച് കോഴിവളം, കോഴിവളം ഉണ്ട്. എല്ലാം കുറച്ച് കുറച്ചേ ഇടുന്നുള്ളൂ. ഇത് ഞാൻ പച്ചമുളകിൻ്റെ പോട്ടി മിക്സ് നിറച്ച് അതുപോലെ തന്നെയാണ് ഇത് നിറക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളെ കാണിക്കാണ്ട് നിന്നത്. ഇതിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് മണ്ണിട്ട് കുറേ കരിയിലിട്ട് പിന്നെ ഞാൻ കുറച്ച് കോഴിവളം ഇട്ട് കുറച്ച് മണ്ണിട്ട് ഇനി ഞാൻ ഇടുന്നത് എൻ്റെ കരിയില കമ്പോസ്റ്റ്. കരിയില കമ്പോസ്റ്റ് ഇടുമ്പോഴാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം ഇതിൻ്റെ കളറൊക്കെ കൂടി നല്ല കറുപ്പ് കളർ. ഒരു അഞ്ച് പൈസ മുടക്കില്ലല്ലോ നമുക്ക്. നമ്മൾ മനസ്സ് വെച്ചാൽ മതി. നമ്മളിങ്ങനെ ആണുങ്ങളോട് ഇങ്ങനെ വളം വാങ്ങിത്തരി വളം വാങ്ങിത്തരി ഒന്നും പറയണ്ട. നമുക്ക് മനസ്സ് വെച്ചാൽ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാം. എന്നാൽ പരിസരം മൊത്തം വൃത്തിയാവും. പരിസരം വൃത്തിയാവും. അടുക്കളയിലെ വേസ്റ്റ് കൊണ്ട സ്ഥലം അതിന് ചാക്ക് വേണം കേട്ടോ. സിമെൻറ്റ് ചാക്കൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിറച്ചിട്ട് ദിവസേന മുറ്റടിച്ച് പറഞ്ഞ് കൊണ്ടുപോയിടുക, അടുക്കളയിലെ വേസ്റ്റ് കൊണ്ടുപോയിടുക. ഇറച്ചിൻ്റെ മീൻ്റെ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ അടുക്കളയിൽ കൊണ്ടുവരുന്ന ഫുഡ് വേസ്റ്റ് തൊടിയിക്കാൻ പറ്റൂല. തൊടിയിച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. പെരിച്ചായി എലി അതിൻ്റെ ഒന്നും മാറൂല. അപ്പോൾ നമ്മളിങ്ങനൊക്കെ ചെയ്താൽ നമ്മളെ വീടും പരിസരവും നല്ല വൃത്തിയാണ്. അല്ലാതെ നമ്മളിങ്ങനെ അടുക്കളയിലെ ഓരോ സാധനം വലിച്ചങ്ങെറിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എന്താ അറിയില്ലേ? പ്രധാനമായും ദുർഗന്ധമായിരിക്കും. ആ ഭാഗത്തേക്ക് ഒരാൾക്കും അടുക്കാൻ കഴിയില്ല. പിന്നെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫുഡ് വേസ്റ്റൊക്കെ അങ്ങ് ഇട്ട് കഴിഞ്ഞാലേ അവിടേക്ക് ആദ്യം വരിക എലി, പെരിച്ചാഴി, പാമ്പ്, നായി, പട്ടി, പൂച്ച എല്ലാം ദുർഗന്ധം മൊത്തമായിട്ട് പരിസരം മൊത്തം വൃത്തികേടായിരിക്കും. ഇപ്പം നമ്മളിങ്ങനെ അങ്ങ് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളം വാങ്ങാൻ പൈസയും വേണ്ട, നല്ല വളവും കിട്ടും, നന്നായിട്ട് ചെടി നടാം. ചെടി നന്നായിട്ട് ഇങ്ങ് ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് ഇനി ഇനിയും നടാനുള്ള ആഗ്രഹം വരിക. അതിനുള്ള ഫസ്റ്റുള്ള മരുന്നാണ് ഇത്. ഇപ്പം ഞാൻ കരിയില കമ്പോസ്റ്റ് ഇട്ടു. ഇനി അതിൻ്റെ മേലെ ഞാൻ മണ്ണിടുക. മണ്ണിട്ടാലേ നമുക്ക് ചെടീനെ ഉറപ്പിച്ച് നിർത്തുന്നത് മണ്ണ് മേലെ മണ്ണിടണം. കുറേ കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഈ ഇട്ട സാധനം ഒന്നും നമ്മൾ കാണൂല. ഫുൾ വളമായി മാറിയിട്ടുണ്ടാവും. നല്ല വളക്കൂറുള്ള ഫലപുഷ്ടിയുള്ള മണ്ണായി മാറിയിട്ടുണ്ടാവും. ഇനി ഞാൻ നടുന്ന എടുക്കട്ടെ. ഇതിലേക്ക് നടുന്നത് ഉരുളക്കിഴങ്ങിൻ്റെ മുളച്ചതാ. ഇതാ ഉരുളക്കിഴങ്ങ് മുളച്ചത്. ഇത് കണ്ടാൽ എന്നെ ചീത്ത പറയും, ഇത്രയും വലിപ്പം വെപ്പിച്ചോ എന്നുള്ളത്. ഇത് ഓരോ ദിവസവും ഓരോ പണി കാരണം എനിക്ക് നടാൻ കഴിയുന്നില്ല. ഇന്ന് ഞാൻ അങ്ങ് തീരുമാനിച്ചു, ഇന്ന് നടാൻ വെക്കാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇന്ന് ഇത് കുറച്ച് വലിപ്പമായി പോയി. അപ്പൊ ഞാൻ ഇതിലേക്ക് ചെറിയ പോട്ടിലേക്ക് അങ്ങ് വെച്ചതായിരുന്നു. ഇങ്ങനെ മറിച്ച് വെക്കട്ടെ ഇത് കിട്ടുമോ എന്നുള്ളത് അറിയാൻ. അടിയിൽ വേര് വന്നു കേട്ടോ, അടിയിലേക്ക് വേര് വന്നു.
ഇനി മെല്ലെ മുട്ടണം, ഇങ്ങനെ ഒന്നും മറിഞ്ഞാൽ കിട്ടൂലതാ, വേറെ പോയി അടി. എന്തെല്ലോ ആക്കി മുട്ടി കിട്ടി. എന്താ കിട്ടി. ഇത് അടിയിൽ ഓ വേരായി കിടക്കുന്നത് നിറയെ വേരാ. ഇനി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി ഇതങ്ങോട്ടേക്ക് അമർത്തി വെക്കട്ടെ, ഒന്ന് ഒടിയുന്നുണ്ട്. ഇതിൻ്റെ ചുറ്റുവേ ഞാൻ കരിയിലൊക്കെ ഇട്ട് നിറക്കട്ടെ. അടുത്തത് ഞാൻ നടാൻ പോകുന്നത് കൂർക്കല. അപ്പം ഞാൻ പച്ചമുളക് നട്ടു, ഉരുളക്കിഴങ്ങ് നട്ടു, ഇനി കൂർക്കല. കൂർക്കൽ നമ്മൾ കൂർക്കൽ നടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൂർക്കൽ കിഴങ്ങ് കൊണ്ടുപോയി നടലല്ല ചെയ്യുന്നത് കേട്ടോ. കൂർക്കൽ നടണമെങ്കിൽ നേരത്തെ പ്ലാനിങ് വേണം. കൂർക്ക വിത്ത് എനിക്ക് ഉപ്പേരി വെക്കാൻ കൊണ്ടുവന്നിരുന്നു കൂർക്കൽ. അത് ഞാൻ അഞ്ചാറെണ്ണം കൊണ്ടുപോയി ഒരു പോട്ടിൽ നട്ടതിരുന്നു. അത് ആ പോട്ടിൽ നിന്ന് ഇങ്ങനെ ത ഇങ്ങനെ വന്ന് തളിര് വന്ന് തളിര് വന്ന് ഞാൻ പൊട്ടിച്ച് കൊണ്ടുപോയിട്ട് കുറേ ചാക്ക് കൊണ്ടുപോയി നട്ടിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് വീണ്ടും വന്നു, വീണ്ടും ഇങ്ങ് വന്ന് പരന്നു അതിൻ്റെ തണ്ടുകൾ. അപ്പം ഞാൻ പൊട്ടിച്ച് നട്ടു കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ സിമെൻറ്റ് ചാക്ക് ഇഷ്ടംപോലെ കിട്ടിയത് കൊണ്ട് ഞാൻ ഈ കുറേ പോട്ടിലേക്ക് കുറേ ചാക്കിലേക്ക് അങ്ങ് നടട്ടെ എന്ന് വിചാരിച്ചു. അതിനൊക്കെ ഫസ്റ്റാണ് സിമെൻറ്റ് ചാക്ക്. ഇതിന് പച്ചമുളകിന് പിന്നെ കാബേജിൻ്റെ ഉണ്ട് എൻ്റെ നടാൻ. ഇപ്പോൾ കാബേജിൻ്റെ ഒക്കെ ഇനി പിന്നെ പറ്റുള്ളൂ, ഇന്നൊക്കെ കൂടെ നിങ്ങൾക്ക് ആവൂല. അതുകൊണ്ട് ഞാൻ എൻ്റെ കൂർക്ക നടട്ടെ. ഇതാണ് എൻ്റെ കൂർക്കൽ മുളപ്പിച്ച പോട്ട്. ഈ ഒരു പോട്ട് നിന്ന് ഞാൻ എത്ര പൊട്ടിച്ചെടുത്തു എന്നറിയോ? കൂർക്കൽ നട ഇങ്ങനെയൊക്കെ നല്ല എളുപ്പ മാർഗ്ഗ. കൂർക്കലം കൊണ്ടുപോയി നട്ടാൽ കിഴങ്ങുണ്ടാകുന്നുള്ള എനിക്കറിയില്ല. ഇതിൻ്റെ തണ്ടാണ് നമ്മൾ പൊട്ടിച്ച് നടുന്നത്. പിന്നെ കൂർക്കലിനൊന്നും ഒരു പ്രത്യേക സമയമല്ല, നല്ല വെയിലും നനക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സമയത്തും കൂർക്കൽ നടാന്നാ. പിന്നെ വെയിൽ വേണം, എന്തിനും വെയിൽ വേണം. ആ ഇതിങ്ങനെ കുത്തി കൊടുത്താൽ മതി. പിന്നെ പോട്ടി മിക്സൊക്കെ പിന്നെ ഞാൻ പഴയത് എൻ്റെ നേരത്തെ ഞാൻ നട്ടേനൊക്കെ പോട്ടി മിക്സ് അതന്നെയാണ് ഇതിനും ഒക്കെ, അതൊക്കെ തന്നെ നല്ല വളമാണല്ലോ, അതന്നെയാണ് ഇതിന് വേണ്ടത്. ഇത് നട്ട് കഴിഞ്ഞാൽ വേഗം പോയിട്ട് വെയിലത്തുണ്ടാക്കാൻ പറ്റൂല കേട്ടോ. ഇത് ഞാൻ തണലത്ത് വെച്ച് ഒന്ന് തെളിഞ്ഞിട്ട് മാത്രമേ ഞാൻ വെയിലത്ത് വെക്കുള്ളൂ. എനിക്ക് ചെടിക്കായിട്ട് ഒരു I C U ഒക്കെയാ, തണൽ വെയിലും മഴയും കൊള്ളാത്തൊരു സ്ഥലമാണ്. അവിടുന്ന് ആളാക്കി വന്നിട്ടേ ഞാൻ പുറത്ത് വെക്കുള്ളൂ. അങ്ങനെ കുറേ പണികളുണ്ട് ഇതിന്. മഴയും കൊള്ളിക്കൂര, കുറച്ച് കഴിഞ്ഞാൽ എല്ലാം കൊള്ളിക്കൂ. ഇതാ നട്ട് കഴിഞ്ഞു. നല്ല ഭംഗിയാ കൂർക്കൽ നട്ട് കാണാൻ, നല്ലൊരു പച്ച കളറിൽ. ഇത് ഉരുളക്കിഴങ്ങ് ഇപ്പം നട്ടത് കണ്ടില്ലേ, ഇത് പച്ചമുളക് നട്ടത്, എൻ്റെ കൂർക്ക നട്ടത് ഇതാ. ഇതൊക്കെ ഇന്നത്തെ എനിക്ക് ഓരോ ദിവസം ഓരോ പ്ലാനിങ്. അന്നേ രാത്രി ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് വിചാരിച്ച് ഇങ്ങനെയൊക്കെ ഇതൊക്കെ ചെയ്യണമെന്നാണ്. അപ്പം ഇത് മൂന്നും ഞാൻ പ്ലാൻ ചെയ്തത് ചെയ്ത ചെയ്യാൻ കഴിയാ അല്ല നടാൻ കഴിഞ്ഞു അൽഹംദുലില്ലാ.
ഇത് ഞാൻ കുറച്ച് മുമ്പേ നട്ട തക്കാളി കേട്ടോ. എന്താ പച്ചമുളക് കണ്ടോ, നട്ടിട്ട് ആളായിട്ട് കായ്ക്കാനൊക്കെ തുടങ്ങി. കായ് അന്നേ ഉണ്ടായിരുന്നു. ഇതാ ഇവിടെ ഒരു പച്ചമുളക് നട്ടത്. ഇതെൻ്റെ തക്കാളി ഇതാ പൂവിട്ട് കേട്ടോ, പൂവും കായൊക്കെ ആവാനായി. ഇതെല്ലാം അതാ ഇതെൻ്റെ ഉള്ളിയാ, ഉള്ളി. ഇതാ തക്കാളിക്ക് കണ്ടോ കൊലയായിട്ട് പൂ വന്നത്. പിന്നെ കാണിക്കുന്നത് ഞാൻ എൻ്റെ ഉരുളക്കിഴങ്ങ. ഉരുളക്കിഴങ്ങിനെ ഇവിടുത്തെ സ്ഥലത്തുനിന്ന് മാറ്റണം. ഇതാണ് ഉരുളക്കിഴങ്ങ് ഉഷാറായി വന്നത്. ഉരുളക്കിഴങ്ങിനെ പൂവ് കാണിച്ചു തരാം കേട്ടോ. ഇതാ പൂവിട്ട് കണ്ടോ, ഇത്ര പെട്ടെന്ന് പൂവിടണ്ടില്ലായിരുന്നു എന്നാ ഞാൻ വിചാരിക്കുന്നത്. കുറച്ചും കൂടെ ആളായിട്ട് മതിയായിരുന്നു, വേഗം പൂവിടണ്ടില്ലായിരുന്നു. ഇതാ ഇതൊക്കെ പൂവ് വന്നു, ഇതാ പൂവ് വന്നു. ഇതിനൊക്കെ നല്ല വെയിലും നല്ല പോട്ടി മിക്സും ആണെങ്കിലേ നനവ് ഞാൻ നന കൊടുത്താൽ നന്നായിട്ട് ഇതുണ്ടാവും കേട്ടോ. ഞാൻ വിളവെടുത്തതാ. ഇതാ പൂ കണ്ടില്ലേ, ഇതെൻ്റെ തക്കാളി. ഞാൻ വിത്ത് മുളപ്പിച്ചപ്പോൾ അതിൽ കണ്ടൊരു കമൻറ്റ് മുളച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരണേ. എന്താ കണ്ടില്ലേ, ഞാൻ പിന്നെ പ്ലാവിൻ്റെ ഇലയിൽ കുമ്പിൾ കുത്തിയിട്ട് ഇങ്ങനെ മണ്ണ് നിറച്ച് നട്ടിട്ട് ഇതെല്ലാം മുളച്ചു. നാളെ നടണത് ഇൻഷാ അല്ലാ, നാളെ നടണം. ഒക്കെ ഇതാ ഇല കണ്ടില്ലേ, ഈ പ്ലാവിലൊന്നും ആവൂല കേട്ടോ. നന്ന ഉഷാൽ കരുത്തിൽ മുളച്ചീണ്. ഇനി നമുക്ക് ഇങ്ങനെ തന്നെ അങ്ങ് കൊണ്ടുപോയി ഇതാ ഇതിങ്ങോട്ട് എടുക്കുക, അങ്ങനെ തന്നെ അങ്ങ് കൊണ്ടുപോയി നട്ടാൽ മതി. കുറച്ച് പേര് പുറത്ത് വരാൻ തുടങ്ങിട്ടോ, നാളെ നടണത്. നമുക്ക് ഒരു മരട് ചതുരപ്പയർ മതി കേട്ടോ, ദിവസേന പറിക്കാണ്ടാവും. എന്താ ഇപ്പം അതിൻ്റെ സമയ നിറയെ പൂവും കായുക, ഇതെല്ലാം പൂവും കായുണ്ടായതാ. ഒരു മരട് നട്ടാൽ മതി നമ്മൾ. ഇതെന്താണെന്നറിയാം നിങ്ങൾക്ക്? ഇതാണ് മല്ലിച്ചപ്പ്, ഒരു മോഡൽ മല്ലിച്ചപ്പ്. അത് ആഫ്രിക്കൻ മല്ലിച്ചപ്പ്, അതിനൊക്കെ പേരുണ്ട് ഇതിന്. ഇത് തോ എൻ്റെ തോട്ടത്തിൻ്റെ കുറേ ബാക്കോട്ടേനി. അപ്പം പെട്ടെന്ന് നമുക്ക് സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിന് ബുദ്ധിമുട്ടാവുക, താഴെ പോയി പറിച്ചുകൊണ്ട് വരണം. അപ്പം ഞാൻ വിചാരിച്ചു മുറ്റത്ത് തന്നെ ഒരു പോട്ടിൽ അങ്ങ് നട്ടു കൊടുത്താൽ ഇങ്ങനെയുള്ള കരുവേപ്പില ഇതെല്ലാം നമ്മൾ വീടിൻ്റെ ചുറ്റും അടുത്തായിരിക്കണം. അപ്പം ഞാനത് അങ്ങ് താഴെ നിന്ന് പറിച്ചു കൊണ്ടുവന്നതാ. അപ്പോൾ എൻ്റെ വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് ഒന്നല്ല നട്ടത്, രണ്ട് മൂന്ന് ഒക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.